Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത അഭിഭാഷക സമൂഹത്തിനെന്ന് CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു. തിരൂർ തുഞ്ചൻപറമ്പിൽ സംഘടിപ്പിച്ച Indian Association of Lawyers camp ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഡ്വക്കേറ്റ് പി അജയകുമാർ അധ്യക്ഷത വഹിച്ചു.
ഭരണഘടനാ മൂല്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഭരണഘടനയുടെ മതേതര മൂല്യം വെല്ലുവിളി നേരിടുന്നു. ഇന്ത്യൻ ദേശീയതയെ ഹിന്ദുത്വ ദേശീയതയായി കാണുന്നു. ഭാഷാ വൈവിധ്യം പോലും അംഗീകരിക്കാതെ ഫെഡറൽ സംവിധാനത്തെ തകർക്കാനാണ് ആർഎസ്എസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പറഞ്ഞു.
IA എന്നുള്ള സംഘടനയ്ക്കൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി ക്യാമ്പ് നടത്തുന്നത് അതിനു വേണ്ടിയല്ല. നിശ്ചയമായും സംഘടനാപരമായി ഇന്ന് കേരളത്തിലെ അഭിഭാഷക വൃന്ദത്തിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് IA. അതിന്റെ ഇടപെടലുകൾ നല്ലതുപോലെ ശ്രദ്ധിക്കപ്പെടണം, ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. കൂടുതലായി ആ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ ഈ സംഘടന ഏതെല്ലാം കാര്യത്തിൽ ഇടപെടുന്നു, ഇടപെടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത് നന്നായിരിക്കും. ആ പ്രവൃത്തിയിൽ ഒരു നൈതികതയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത് കൈവിട്ടു പോകാൻ പാടില്ല.
തിരൂർ തുഞ്ചൻപറമ്പിൽ സംഘടിപ്പിച്ച Indian Association of Lawyers camp ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഡ്വക്കേറ്റ് ബി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ സെക്രട്ടറി സംഘാടക സമിതി ചെയർമാനുമായ പി കെ കൃഷ്ണദാസ് സ്വാഗതവും അഡ്വക്കേറ്റ് പി എ അയൂബ് ഖാൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബി കെ ജയമോഹൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate M S Thara, advocate P P Balakrishnan, advocate H Rajeevan, advocate Dinesh Pookkayil, advocate B K Jayamohan, advocate P C Moideen, advocate Gavas, advocate Ansar, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ ഹംസ, മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ്, നഗരസഭാ കൗൺസിലർ പി നന്ദൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.